ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉം.
അമ്മയെ ചോദ്യം ചെയ്യാൻ വേണ്ടി സുശീല പറഞ്ഞിട്ട് ഹർഷ വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ ഹർഷ ചോദിക്കുകയാണ്, നീയും രവിയേട്ടനും തമ്മിൽ എന്ത് ബന്ധമാടി ഉള്ളത്? നീ കാരണം ഇപ്പോൾ രവിയേട്ടൻ എന്നിൽ നിന്നും അകലൽ തുടങ്ങിയിട്ടുണ്ട്.
വി
ഓ അനു പറയണേ, ഇത് കൊള്ളാലോ, ഇത്രയും കാലം എൻ്റെ ജീവിതം കാർന്നെടുത്തിട്ട് ഇപ്പോൾ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നു.
ഇത്
ആരുടെ ബുദ്ധിയാടി ഇത്? നിന്റെ ബുദ്ധിയോ അതോ നിന്റെ ഉപദേശകരുടെ ബുദ്ധിയോ എന്ന് സുശീലയെ അർത്ഥം വെച്ചിട്ട് അനു പറയുകയാണ് കേട്ടോ. അപ്പോൾ സുശീല അവിടെ റൂമിൽ തന്നെ ഇത് കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്. എനിക്കും അത് തന്നെയാടി ചോദിക്കാനുള്ളത്. ഞാനും ഇന്ദ്രനും തമ്മിലുള്ള നല്ല ബന്ധം തകർക്കാൻ വേണ്ടിയിട്ടല്ലടി നീ രവിയേട്ടനുമായിട്ട് അടുപ്പം കൂടിയത് എന്നങ്ങ് ചോദിക്കാട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടും കൊണ്ട് വിനയൻ അവിടെ ജനൽ വഴി നോക്കുന്നുണ്ട്. അങ്ങനെ വിനയൻ ഇവർ സംസാരിക്കുന്നതെല്ലാം ഫോണിൽ വീഡിയോ ആയിട്ട് എടുക്കുകയാണ്.
എൻ
എന്നിട്ട് ഹർഷ പറയണേ, നീ കാരണം എന്നിൽ നിന്നും രവിയേട്ടൻ ഇപ്പോൾ അകലാൻ തുടങ്ങിയിട്ടുണ്ട്. നിന്റെ ഭർത്താവിനെ ഞാൻ ഇതുവരെയും നിന്നിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കിയിട്ടില്ല അനുപമേ എന്ന് പറയട്ടോ. അപ്പോൾ അനു പറയണേ, എൻ്റെ ഭർത്താവ് എന്നിൽ നിന്നും അകലാത്തത് അത് അങ്ങേരുടെ വ്യക്തിത്വവും എൻ്റെ നല്ല ഗുണവും കൊണ്ടാണ്, അല്ലാതെ നിന്റെ ഔദാര്യം കൊണ്ടൊന്നുമല്ല. ഇപ്പോൾ നീ ചെയ്തുകൊണ്ടിരിക്കുന്നതും എന്നെയും ഇന്ദ്രേട്ടനെയും പിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എനിക്ക് അറിയാം എന്നും പറഞ്ഞ് നേരെ അനു സുശീലയുടെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ.
ലോ
എന്നിട്ട് പറയണ, സ്വന്തം മകൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു അമ്മയും എന്നങ്ങ് പറഞ്ഞപ്പോൾ സുശീല കൈയോങ്ങാണ് കേട്ടോ അനു അടിക്കാൻ വേണ്ടിയിട്ട്.
വിൻ
അപ്പോൾ അനു പറയാണ്, എന്നെ തൊട്ടു പോവരുത്, അതിനുള്ള ഒരു യോഗ്യതയും നിങ്ങൾക്ക് ആർക്കും തന്നെയും ഇല്ല, മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും ഇവളെ വിളിച്ചോണ്ട് പോയിക്കോ എന്ന് പറയട്ടോ.
അത്
അപ്പൊ സുശീല പറയണേ, നീ എന്നെ മര്യാദ പഠിപ്പിക്കാതെ അവൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ നോക്ക്, നീ എൻ്റെ മോനെ ചതിക്കുകയാണോടി.
അടി
അപ്പോൾ അനു പറയാണ്, എനിക്കിപ്പോ നിങ്ങളെ ഓർത്ത് സഹതാപമാണ് തോന്നുന്നത്. നിങ്ങളുടെ കൈവശമുള്ള എല്ലാ ആയുധങ്ങളും അവസാനിച്ചിട്ടുണ്ടാവും, വെറുതെ അല്ല എല്ലായിടത്തും തോറ്റു തുന്നം പാടുന്നത് എന്നും പറഞ്ഞ് ഹർഷയുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ.
അവ
ഒക്കെ പല കളികളും കളിച്ചിട്ടും എന്നെയും ഇന്ദ്രേട്ടനെയും പിരിക്കാൻ വേണ്ടി നോക്കിയിട്ട് അതൊന്നും നടന്നിട്ടില്ല.
ഇല്ല
ഇനിയാണോടി നിന്റെ ഈ നനഞ്ഞ പടക്കം, നാണമില്ലേടി നിനക്കൊക്കെ എന്ന് ചോദിക്കുമ്പോൾ ഹർഷ പറയണേ, എനിക്ക് നാണവും മാനവും കുറവാണടി അനുപമേ, നിന്റെ റൂട്ടും ഇപ്പോൾ അത് തന്നെയാണല്ലോ.
ആമ ലോ
നീയും രവികുമാറും തമ്മിൽ നല്ല ചേർച്ചയാണ്, ഒരു കാര്യം ചെയ്താലോ നമുക്ക്, നീ രവിയേട്ടനെയും എടുത്തോ ഞാൻ ഇന്ദ്രനെയും എടുക്കാം എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് അനുവിനങ്ങ് ദേഷ്യം വരിക കേട്ടോ. അത് പറഞ്ഞതോടുകൂടി അനു ഹർഷയുടെ കാരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കാട്ടോ. അങ്ങനെ ഒരു അടി കിട്ടിയതോടുകൂടി ഹർഷ ബെഡിലേക്ക് അങ്ങ് പോയി വീഴുകയാണ്. അപ്പോഴത്തേക്കും സുശീല ഹർഷയുടെ അടുത്തേക്ക് അങ്ങ് വന്നിട്ട്, എന്താടി നീ കാണിച്ചത്, ഒരു ഗർഭിണിയാണോടി നീ ഇങ്ങനെ തല്ലുന്നത് എന്ന് ചോദിക്കാട്ടോ.
ഓ
അനു പറയാണ്, ഒരു ഗർഭിണിയായ ഇവൾ പറയേണ്ട സംസാരമാണോ ഈ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഹർഷ പറയാണ്, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് വേണ്ടിയിട്ടാടി ഞാൻ ഈ ചോദിക്കുന്നത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ വീണ്ടും അനു അങ്ങ് ഹർഷയുടെ മുഖം അടക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ്. അപ്പോഴത്തേക്കും ആ അടി പോയി വീഴുന്നത് സുശീലയുടെ കവളത്തേക്കാണ് കേട്ടോ. അങ്ങനെ സുശീല ഇടയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഹർഷയ്ക്ക് വെച്ച അടി സുശീലയ്ക്ക് അങ്ങ് കിട്ടുകയാണ്. സുശീല അടി കിട്ടിയതോടുകൂടി സുശീലയും ബെഡിലേക്ക് അങ്ങ് വീഴുകയാണ്.
ആണ്
അപ്പോഴത്തേക്കും സുശീല പൊട്ടി തെറിച്ചോണ്ട് അങ്ങ് എണീക്കുകയാണ്. എന്നിട്ട് പറയണ, എടി ഒരുമ്പെട്ടവളെ, നീ എന്നെ തല്ലിയോ എന്നും പറഞ്ഞ് അനുവിനെ അടിക്കാൻ വേണ്ടി ചെല്ലാണ് കേട്ടോ. അപ്പോഴത്തേക്കും അവിടെ ഇരിക്കുന്ന ടോർച്ച് എടുക്കുകയാണ് അനുപമ. എന്നിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം തന്നെ വീഡിയോ ആയിട്ട് വിനയൻ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും സുശീലയും ഹർഷയും കൂടി അവൾക്ക് ഭ്രാന്താണ് എന്നും പറഞ്ഞ് റൂമിൽ നിന്ന് നേരെ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്നിട്ട് സുശീല പുറത്ത് വന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്, എണ്ണിപ്പെറുകയുണ്ട്. എന്റെ മരുമകൾ എന്നെ അടിച്ചു കൊല്ലാറാക്കി എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ എണ്ണിപ്പെറുക്കുന്നത്. അപ്പോൾ ഹർഷ പറയുന്നുണ്ട്, ആന്റി കരയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണ. അപ്പോഴത്തേക്കും വിനയൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് വിനയൻ പറയും, എന്താ ആന്റി ഡോക്ടറുടെ അടുത്തേക്ക് പോകണോ എന്ന് ചോദിക്കുമ്പോൾ, നീ എന്താടാ ഇപ്പോഴും ഇവിടെ നിന്നും പോയില്ലേ എന്ന് ചോദിക്കാട്ടോ വിനയനോട്. എന്തിനാടാ ഇവിടെ കാത്തു കെട്ടി കിടക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, കാണേണ്ടതൊക്കെ കണ്ടു ആന്റി, അനുപമയ്ക്ക് ഇത്രയും തൻ്റെടവും ധൈര്യമുണ്ടെന്ന് ഞാൻ കരുതിയില്ല.
അനുപമ
എന്തായാലും രണ്ടാമത് ആ ഹർഷയ്ക്ക് കിട്ടേണ്ട അടി അത് ആന്റിയായിട്ട് ചോദിച്ചു വാങ്ങിയതാണ്, കൂടി ഇവൾക്ക് കിട്ടേണ്ടതായിരുന്നു, എങ്കിൽ ഇവൾ ഇവിടെ നിന്നും പോയേനെ എന്ന് പറയട്ടോ.
അത്
അപ്പോൾ ഹർഷ പറയണേ, എനിക്ക് തിരിച്ചടിക്കാൻ അറിയാഞ്ഞിട്ടല്ല, എനിക്ക് തിരിച്ചടിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ആന്റിയെ അടിച്ചത് അത് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല.
ആന്റി
എനിക്ക് വേറെയും മക്കളുണ്ടല്ലോ, അവർ വന്നിട്ട് അനുപമയ്ക്കുള്ള ശിക്ഷ അവർ തന്നെ കൊടുത്തോളും എന്ന് പറയട്ടോ. അപ്പോൾ വിനയം പറയണ്, അതിന് സുശീൽ ആന്റിയെ അനു അടിച്ചതല്ലല്ലോ, നിന്നെ അടിച്ചപ്പോ ആ അടി ആന്റിയുടെ മുഖത്തേക്ക് വീണതല്ലേ, ഞാൻ അതിന് സാക്ഷിയാണ് എന്ന് പറയട്ടോ.
ഞാൻ
അപ്പൊ സുശീല പറയും, നിന്റെ വാക്ക് അതിന് ആര് വിശ്വസിക്കും? നീ ചീരുവിനെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവരെയൊക്കെ സോപ്പിട്ട് നടക്കുന്നതല്ലേ, ഇന്ദ്രൻ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് വേണം നിന്റെ ഈ വരവൊക്കെ ഞാൻ ഇതോടുകൂടി അവസാനിപ്പിച്ചു തരാം.
ഇല്ലേ
ഹർഷേ വാ നമുക്ക് പോവാമെന്ന് പറയട്ടോ. അവൾക്ക് കൂട്ട് ഇവനുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഹർഷ പറയണേ, വേണ്ട ആന്റി, ആന്റി ഇപ്പോൾ ഇവിടെ തന്നെ നിൽക്കണം, ആന്റിക്ക് വേറെയും മക്കളുണ്ടല്ലോ, അവരെ വിളിച്ചു വരുത്തണം, എന്തായാലും ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് സുശീലയെ അവിടെ തന്നെ നിർത്തുകയാണ് കേട്ടോ.
അങ്ങനെ
ഹർഷ പോകുന്ന സമയത്ത് തന്നെയാണ് അവിടേക്ക് സത്യനും സോനയും കൂടി വരുന്നത്. അപ്പോൾ സത്യൻ ഇങ്ങനെ ഹർഷയെ നോക്കുമ്പോൾ ഹർഷ പതറിക്കൊണ്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് സോനയോട് പറയണ, രാവിലെ വന്നിട്ട് ഇവൾ ഇപ്പോഴാണോ പോകുന്നത് എന്ന് ചോദിക്കട്ടോ. അപ്പോൾ സോന പറയണ, ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അമ്മ കണ്ടില്ലേ കരയുന്നത്, വാ സത്യേട്ടാ എന്ന് പറഞ്ഞ് നേരെ സുശീലയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്താ അമ്മ എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അവൾ അവൾ എന്നെ അടിച്ചു എന്നങ്ങ് പറഞ്ഞ് വീണ്ടും അങ്ങ് പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ സത്യം ചോദിക്കുകയാണ്, വിനയ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ വിനയൻ അങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴത്തേക്കും സുശീല അങ്ങ് തടയുകയാണ് കേട്ടോ.
എന്താ
എടാ നീ എന്നെ ഒന്ന് നോക്ക്, എൻ്റെ കവളത്ത് കണ്ടില്ലേ പാട് കിടക്കുന്നത്, അവൾ അടിച്ചതാണ്, നിന്റെയൊക്കെ ഭാര്യമാരുടെ തല്ല് കൊള്ളാനാണല്ലോ എൻ്റെ വിധി എന്നും പറഞ്ഞ് സുശീല പൊട്ടിക്കരയുകയാണ് കേട്ടോ. അപ്പോൾ സത്യൻ എവിടെ ഏട്ടത്തി എവിടെ എന്ന് ചോദിക്കുമ്പോൾ അനുപമ പറയണ, ഞാൻ ഇവിടെ ഉണ്ട് സത്യ എന്നും പറഞ്ഞ് പുറത്തേക്ക് വരികയാണ്.
അപ്പോൾ
അപ്പോഴത്തേക്കും സുശീല, എടി മൂദേവി നീ എന്നെ അടിച്ചില്ലേ, എനിക്ക് ചോദിക്കാനും പറയാനും ഇനിയും മക്കളുമുണ്ടടി എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്ക് സത്യം ചോദിക്കാൻ, എന്താ ഏട്ടത്തി എന്താ ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ അമ്മയെ അടിച്ചോ എന്ന് ചോദിക്കട്ടോ.
ഏട്ടത്തി
ഞാൻ അമ്മയല്ല അടിച്ചത്, ഹർഷയാണ് അടിച്ചത്, പക്ഷേ രണ്ടാമത് അടിച്ച അടി അമ്മയുടെ മുഖത്ത് കൊണ്ടതാണ് എന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും സോനയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. ഓ നിങ്ങളപ്പോൾ എൻ്റെ അമ്മയെ അടിച്ചുവല്ലേ, എന്ത് തന്നെയായാലും അമ്മയെ ഏട്ടത്തി അടിക്കാൻ പാടില്ലായിരുന്നു, ഏട്ടത്തിയുടെ മുഖത്ത് കണ്ണില്ലേ എന്ന് ചോദിക്കാട്ടോ.
ഏ
എനിക്ക് ആ സമയത്ത് കണ്ണില്ലാത്ത പോലെ തന്നെയായിരുന്നു. അങ്ങനത്തെ മറുപടിയാണ് ഹർഷ എന്നോട് സംസാരിച്ചത് എന്ന് പറയട്ടോ. അപ്പോൾ ഹർഷയെ അടിച്ച സമയത്ത് അവളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇടയിൽ കയറി നിന്നത് എന്ന് പറയുമ്പോൾ, എടി പെരിങ്കള്ളി, നീ എന്തിനാടി ഇങ്ങനെ നുണ പറയുന്നത് എന്ന് സുശീല വീണ്ടും അഭിനയിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ വിനയൻ പറയാണ്, അല്ല സത്യ, ഇങ്ങനെയൊന്നുമല്ല ഉണ്ടായത്, ഹർഷയെ അടിക്കുകയായിരുന്നു ഏട്ടത്തി ആ സമയത്താണ് എന്ന് പറഞ്ഞ് വിശദീകരിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് സുശീല പറയണേ, ഇവൻ നുണയാണ് പറയുന്നത്, ഇവൻ ഇവൾക്ക് വേണ്ടി കള്ളസാക്ഷി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ അല്ല അങ്ങനെയല്ല എന്ന് വീണ്ടും വിനയം പറയുമ്പോൾ അതിന് നിന്റെ കയ്യിൽ തെളിവുണ്ടോ എന്ന് സുശീല ചോദിക്കുമ്പോൾ പെട്ടെന്ന് മൊബൈലിൽ അങ്ങ് തൊട്ടിട്ട് പറയുക, അത് തെളിവ് എന്നങ്ങ് പറഞ്ഞ് ഒരുങ്ങുന്ന സമയത്ത് സത്യം പറയണ, വേണ്ട വിനയ, നീ ഇതിൽ ഇടപെടണ്ട, ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, നീ ഇവിടുന്ന് പൊയ്ക്കോ എന്ന് പറഞ്ഞ് വിനയനെ അപ്പം തന്നെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്.
അപ്പോൾ
അപ്പോഴത്തേക്കും സോനയുടെ സ്വഭാവമൊക്കെ മാറുകയാണ്. എന്നിട്ട് മിച്ചുമാനെ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, അമ്മ ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയട്ടോ. അപ്പോൾ സുശീല പറയണേ, ഇവളെ ഇവിടെ ഇനി വാഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ അമ്മ ഇനി ഇവിടെ നിൽക്കരുത്, ഇവരെ അടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ അമ്മയ്ക്ക് തിരിച്ചടിക്കണമായിരുന്നു, ഇനിയിപ്പോൾ അമ്മ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയും.
പറഞ്ഞ്
സുശീലയുടെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സുശീല അനുവിനോട് പറയുകയാണ്, ഇനി ഈ സുശീല മരിച്ചാൽ മാത്രമാണ് നീയും ഇന്ദ്രനും ഒരുമിച്ച് ജീവിക്കുകയുള്ളൂ. ഈ സുശീലയുടെ മുഖത്ത് നിന്റെ കൈ വീണിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഒരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യും. ഇനി നീയും എൻ്റെ മകനും ജീവിക്കുമെന്ന് നീ ഒരിക്കലും മോഹിക്കണ്ട എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ സുശീലയുടെ കൂടെ സത്യനും സോനയും എല്ലാവരും ഒരുമിച്ചാവുകയാണ്. ആ സമയത്ത് സത്യനോട് ചോദിക്കുന്നുണ്ട്, സത്യ നിനക്ക് എന്നോട് ഒന്നും ചോദിക്കാനില്ലേ എന്ന് പറയുമ്പോൾ സത്യം പറയുന്നുണ്ട്, ഇനി എന്ത് ചോദിക്കാനാണ് ഏട്ടത്തി എന്നും പറഞ്ഞിട്ടാണ്ടോ സത്യൻ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടി ഒരു കെട്ടാവുകയാണ്. അപ്പോൾ അനുപമയ്ക്ക് അതൊരു നല്ല വിഷമം തന്നെയാവുന്നത്, ആരും എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള ചിന്ത അനുവിൻ്റെ മനസ്സിൽ വരുന്നുണ്ട് കേട്ടോ. സുശീലയുടെ ഭാഗത്തുള്ള തെറ്റുകൾ ആരും തന്നെ ആ സമയത്ത് കാണുന്നില്ല. വീട്ടിലെത്തിയ ശേഷം വീണ്ടും സുശീല എണ്ണിപ്പെറുക്കിക്കൊണ്ട് കരയുകയാണ് കേട്ടോ. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കരയുന്ന സമയത്ത് സോന പറയുന്നുണ്ട്, മതി അമ്മ ഈ കരഞ്ഞ് എണ്ണിപ്പെറുക്കി കരയുന്നത് ആളുകളൊക്കെ കേൾക്കുമെന്ന് പറയട്ടോ. സുശീല പറയണ, നാട്ടുകാരൊക്കെ എല്ലാവരുടെയും മുന്നിൽ ഞാൻ ഇനി എങ്ങനെ നോക്കും, മരുമകളുടെ കയ്യിൽ നിന്നും അടിയും വാങ്ങി വന്നിരിക്കുന്ന അമ്മായിയമ്മ എന്നല്ലേ, അവൾ എന്നെ അടിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറയുന്ന സമയത്ത് ഭാനുമ പറയണേ, ഇതൊക്കെ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതാണ്, ഇതിൽ എല്ലാവർക്കും പങ്കുണ്ട്. ഞാൻ ആ ഹർഷ അവിടെ വന്നിട്ടുണ്ട്, നിന്റെ അമ്മ അവിടേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരും തന്നെ അത് വില വെച്ചില്ലല്ലോ, ഊതി പെരുപ്പിക്കാതെ അതങ്ങ് പരിഹരിക്കുന്നതല്ലേ നല്ലത് എന്ന് പറയട്ടോ.
ഇത്
അപ്പൊ സുശീല പറയും, ഇത് അങ്ങനെയൊന്നും ഞാൻ പരിഹരിക്കില്ല, ഇത് അവൾ ഇനി ഒരിക്കലും എൻ്റെ ഇന്ദ്രൻ്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കില്ല. അങ്ങനെ വല്ല അവസ്ഥയും വന്നിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ്റെ അമ്മ ഞാനായിരിക്കില്ല, അതോടുകൂടി സുശീലയുടെ മരണം തന്നെ ആയിരിക്കും എന്നുള്ള വീരവാദങ്ങളൊക്കെയാണ് കേട്ടോ മുഴക്കുന്നത്.
അപ്പോൾ സോനയാണെങ്കിലോ അനുവിനെ കുറ്റപ്പെടുത്തിയതുപോലെ തന്നെയാണ് സംസാരിക്കുന്നത്. ഏട്ടത്തി ചെയ്തത് തെറ്റ് തന്നെയാണ്, അറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും കൈ അമ്മയുടെ മുഖത്ത് വീണില്ലേ, അത് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞ് സോനയും ന്യായീകരിക്കുകയാണ് കേട്ടോ.
ഏട്ടത്തിയുടെ പിന്നീട്
പിന്നീട് അനു ഇതൊക്കെ ആലോചിച്ച് വിഷമിക്കുകയാണ്. അപ്പോൾ മഞ്ചാടി വരികയാണ് കേട്ടോ.
മഞ്ച
മഞ്ചാടി പറയാണ്, നമുക്കിന്ന് രഘുവേട്ടനെ വിളിച്ചു പോയാലോ ചേച്ചി എന്ന് പറയുമ്പോൾ ഇല്ല, ഇവിടെ നിന്നും പോവാൻ കഴിയില്ല, ഇന്ദ്രേട്ടൻ ഇവിടെ ആക്കിയിട്ടല്ലേ എന്നെ പോയത്, ഈ സമയത്ത് ഞാൻ ഇവിടെ നിന്നും പോയി കഴിഞ്ഞാൽ പഞ്ചരത്നത്തിലേക്ക് അമ്മയെ അടിച്ചതിന് ചോദ്യം ചെയ്യാൻ വേണ്ടി വരും, എന്നിട്ട് അവിടെ വെച്ച് എൻ്റെ മുഖത്തടിക്കും, അത് അച്ഛന് മുന്നിൽ വെച്ചായിരിക്കും, അത് അച്ഛന് ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്നൊക്കെ പറയട്ടോ.
ഇന്ദ്രേട്ടൻ
എങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നിൽക്കാമെന്ന് മഞ്ചാടി പറയണ. ഇന്ദ്രേട്ടൻ വരുന്നത് വരെയും ഇവിടെ തന്നെ നിൽക്കാമെന്ന് പറയട്ടോ. അങ്ങനെ മഞ്ചാടി ചേച്ചിയുടെ ഒപ്പം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞ് അനുവിനെ ഒന്ന് ആശ്വസിപ്പിക്കുകയാണ്.
മഞ്ചാടി
ഈ സമയം ദാസാറിന്റെ വീട്ടിലേക്ക് അമ്പിളിയും രഘുവൊക്കെ ഉണ്ടാവും. അങ്ങനെ വിനയനും എത്തിയിട്ടുണ്ടാവും. ഇക്കാര്യമെല്ലാം തന്നെ വിനയൻ പറയുകയാണ്. അപ്പോൾ ദാസാറ് പറയുന്നുണ്ട്, അന്ന് തന്നെ വിനയ നീ ഇത് പറയണമായിരുന്നു, അപ്പം തന്നെ ഞങ്ങൾ ഇത് അധികം ഊതിപ്പെരുപ്പിക്കാതെ ഒത്തുതീർപ്പാക്കിയേനെ എന്ന് പറയട്ടോ.
ഇത്
അപ്പോൾ വിനയൻ പറയണ, അതിന് അവിടെ പിന്നെ എന്താ ഉണ്ടായതെന്നൊന്നും എനിക്കറിയില്ല, എന്നോട് അവിടെ നിന്നും പോവാൻ വേണ്ടി പറഞ്ഞു, പിന്നെ അമ്മയ്ക്കുള്ള മരുന്ന് വാങ്ങാനൊക്കെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോയത് എന്ന് പറയട്ടോ. അപ്പോൾ രഘു പറയുന്നുണ്ട്, വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്ന് പറയാൻ കഴിയില്ല, അനുവിൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കാൻ പോലും ഇന്ദ്രൻ കേൾക്കില്ല എന്ന് പറയട്ടോ.
ഇന്ദ്രൻ
അപ്പോൾ ദാസ് പറയുന്നുണ്ട്, സുശീലയുടെ സ്വഭാവം ഇപ്പോൾ ഇന്ദ്രന് പഴയതിനേക്കാളും കൂടുതൽ മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് ഇന്ദ്രന് മനസ്സിലാവും, അതുകൊണ്ട് ഇത് അത്രയ്ക്ക് പ്രശ്നമൊന്നും ഉണ്ടാവാൻ പോണില്ല, ഇത് അനു ഒന്ന് അവരോട് ക്ഷമ പറഞ്ഞാൽ മതി, മാപ്പ് പറഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ, അതോടുകൂടി സോനയും സത്യനുമൊക്കെ അനുവിനെ മനസ്സിലാക്കിക്കോളും എന്ന് പറയട്ടോ.
സുശീല
അപ്പോൾ അമ്പിളി പറയും, എന്നാൽ നമുക്ക് ഇപ്പൊ തന്നെ അനുവിൻ്റെ അടുത്തേക്ക് പോവാം, അനുവിന് ഒറ്റപ്പെട്ട ആ ഒരു തോന്നലും ഉണ്ടാവും, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പോയാലോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ ദാസാറ് പറയണ, അത് വേണ്ട, നിങ്ങൾ ആരും തന്നെയും ഇപ്പോൾ വരണ്ട, ഞാൻ തന്നെ അനുവിനോട് തനിച്ച് സംസാരിച്ച് ഇക്കാര്യം പറഞ്ഞ് സുശീലയോട് മാപ്പ് പറയാൻ ഞാൻ അനുവിനെ കൊണ്ട് സമ്മതിപ്പിച്ചോളാം എന്ന് പറയണ്.
സുശീ.
അങ്ങനെ ദാസാറ് ഇനി അനുവിനെ കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അടുത്ത എപ്പിസോഡിൽ ദാസാറ് അനുവിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, മോളെ നിന്റെ ഭാഗത്ത് തെറ്റില്ല, പക്ഷേ ഇതിലിപ്പോൾ അവരുടെ മുഖത്ത് അടി വീണത് കൊണ്ട് ഇന്ദ്രൻ വന്നാലും നിന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നൊന്നും അവർ ചിന്തിക്കില്ല. എന്തുകൊണ്ടാണ് നീ ഹർഷിയെ അടിക്കാൻ വേണ്ടി പോയതെന്നും പിന്നീട് എന്താണ് ഉണ്ടായത് എന്നൊന്നും ഇന്ദ്രനോട് പറഞ്ഞാലും ശരിക്കങ്ങ് ഉൾക്കൊള്ളാൻ സാധ്യതയില്ല. പിന്നെ മക്കളെല്ലാവരും കൂടി ഇപ്പോൾ ഒരു കെട്ടാവുകയല്ലേ ചെയ്തത്, സ്വന്തം അമ്മയെ അടിച്ചു എന്നുള്ള ആ ഒരു ചിന്തയാവും അവരുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുക. സുശീലയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും അവരാരും ചിന്തിക്കില്ല. അതുകൊണ്ട് മോള് സുശീലയോടൊന്ന് മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറയട്ടോ. അതോടുകൂടി എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ പറയണ്, ഞാൻ അവരോട് മാപ്പ് പറയാനൊക്കെ ഞാൻ തയ്യാറാണ്, ഞാൻ അടിച്ചത് തെറ്റാണെന്നുള്ളത് എനിക്കും അറിയാം, പക്ഷേ ഞാൻ അവരെ മനഃപൂർവ്വം അടിച്ചതൊന്നുമല്ല, പക്ഷേ അടിക്കാൻ നോക്കിയത് അവരുടെ മുഖത്തേക്ക് പോയതാണ് എന്ന് പറയട്ടെ.
അനു. ഹർഷ.
എങ്കിലും ഞാനത് ഏറ്റു പറഞ്ഞ് മാപ്പുമൊക്കെ ചോദിക്കാം, പക്ഷേ ഇന്ദ്രേട്ടനുമായിട്ട് പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നങ്ങ് പറയാണ്.